ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Jinu and Shakir. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പെരുന്നാളിനൊക്കെ ശേഷം നമ്മളിപ്പോൾ പുറത്ത് പോയൊരു വ്ലോഗൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കുറച്ചായിട്ടോ സംഭവം, ഇത് ഇടാൻ കുറച്ചൊന്ന് ലേറ്റായി, ചെറിയ തിരക്കുകൾ കാരണം. അപ്പോൾ ഏതായാലും ഇന്ന് ഞാനിപ്പോൾ ഈ ഒരു കുഞ്ഞു വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വൈകുന്നേരം മുതലുള്ള ഇതാണ് കേട്ടോ. രാവിലെ ഒന്നും എന്തായാലും നമുക്കിപ്പോൾ പുറത്തിറങ്ങാൻ പറ്റില്ല, അമ്മാതിരി ചൂടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം ഇപ്പോൾ അതാ ചായയൊക്കെ കുടിച്ചിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് പെട്ടെന്ന് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ചെറിയൊരു ഡിഷൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒന്നര കപ്പ് മൈദ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. കൂടാതെ ഒരൊറ്റ ബ്രെഡ് ഇട്ടടിച്ച് കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പം ചിക്കൻ കുറച്ച് കൂടി കഴിഞ്ഞാൽ നല്ല വേറൊരു ടേസ്റ്റ് വരും. അപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള രണ്ട് കുറച്ച് ചെറിയൊരു പീസായിട്ടുള്ള ബ്രസ്റ്റ് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരു ബ്രെഡ് കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചതാണ്. അതിൽ കുറച്ച് ഒറിഗാനം കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ മൂന്ന് ടീസ്പൂണ് ഞാൻ അരിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ നമ്മളെ ബേക്കിംഗ് സോഡ ഇല്ലേ, സോഡാപ്പൊടി, അതും നേരിയതായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ക്ലിപ്പ് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. ഇത് നമ്മൾ ഈ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, നൂഡിൽസിൻ്റെ കൂടെ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ പാക്ക്. അപ്പോൾ അത് വലിയ പാക്കല്ലാന്നുണ്ടെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം ആഡ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത് ഒറ്റൊന്ന് വലിയൊരു പാക്കായതുകൊണ്ട്, ആ മസാല പാക്കായതുകൊണ്ട് ഞാൻ ഒറ്റൊന്നാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ആ പാക്ക് എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആണ്. അതിന് ആ ഇനിയിപ്പോൾ ആ പാക്ക് ഇല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ഇല്ലേ, ആ ചിക്കൻ മസാലയൊക്കെ ഇട്ട് കൊടുത്താൽ തന്നെ ആ ഒരു പാക്കിൻ്റെ ഒരു ഇത് കിട്ടും കേട്ടോ, രുചി കിട്ടും. പിന്നെ നല്ല ജീരകവും കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളുടെ ആ ഒരു മിക്സ് റെഡിയാവും. അത് നന്നായിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു വാം വാട്ടറിൽ അത്യാവശ്യം ഒരു ടൈറ്റിലൊന്ന് നമ്മളൊന്ന് കുഴച്ചെടുക്കുക. അധികം ടൈറ്റ് ആവാനും പാടില്ല, എന്നാലൊക്കെ നല്ല ലൂസാവാനും പാടില്ല, അങ്ങനത്തെ ഒരു ഇതിൽ. അപ്പോൾ അതാ അങ്ങനെ ചെറുതായിട്ടൊന്ന് കുഴഞ്ഞ് വരുന്ന ആ ടൈമിലാണ് നമ്മൾ അടിച്ച് വെച്ചിരിക്കുന്ന ബ്രെഡും ഒരു ചിക്കനും കൂടി അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് നമ്മൾ ഇതാക്കി കുഴച്ചെടുക്കുക. അതായത് ഈ ഓയിലൊക്കെ തേച്ചിട്ടുണ്ടല്ലോ നമ്മൾ സൂപ്പറാക്കിയിടുക, ഇതുപോലെ നമ്മളൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നമ്മളൊന്ന് ഒന്നൊന്ന് മൂടി വെച്ചതിന് ശേഷം നമ്മൾ വീണ്ടും കുറച്ച് ഓയിലും കൂടിയൊക്കെ എടുത്തിട്ട് നന്നായിട്ട് തടവിയിട്ട് ഒന്ന് പുറമേക്കൊന്ന് ഒന്ന് സോഫ്റ്റാക്കി കൊടുക്കുക. അപ്പോൾ നമുക്കത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. എന്നാൽ നമുക്ക് പെട്ടെന്ന് പണികൾ കഴിയും. ചില ഇനിയിപ്പം സാധാ പോലെ നമുക്കിനിയിപ്പോൾ എന്ത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഇനി ഉണ്ട ഷേപ്പിലായിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഈ എന്താ നമുക്ക് വേണ്ട രീതിയിലുള്ള ഷേപ്പിലിപ്പം ആക്കി കൊടുക്കുക. അപ്പോൾ ഞാനത് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ ഇത്തിരി ഓയിലൊക്കെ ഒഴിച്ച് എല്ലായിടത്തും ആക്കിയതിന് ശേഷം ആ ഒരു ഇതൊടുക്കം നന്നായിട്ട് പരത്തി കൊടുത്തിട്ടാണ് പിന്നെ അത് ഇതാ നമ്മൾ സാധാ ഈ പുഡിങ്ങും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കുന്ന പോലെ അങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പുറം ഇപ്പുറം കട്ട് ചെയ്തെടുത്തിട്ട് അത് നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒരു ഓവൽ ഷേപ്പിലാക്കി അങ്ങനെ എടുക്കുന്നുണ്ട് കേട്ടോ. ആ നീളത്തിൽ തന്നെ ജസ്റ്റ് ഇങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പല ഷേപ്പിലാക്കി എടുക്കാം. കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതി ഷേപ്പിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിനേക്കാളും കുറച്ചുകൂടി വലിപ്പം വെക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഓവർ നമ്മൾ ഇത് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉള്ളു പെട്ടെന്ന് വെന്ത് കിട്ടൂല. അപ്പോൾ ഇരുമ്പ് ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഇത് പൊരിച്ചെടുക്കാനായിട്ട് നമ്മൾ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എണ്ണ ചൂടാവുമ്പോൾ നേരെ ഇതാ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം അങ്ങോട്ട് എണ്ണയിലേക്ക് ഇട്ടിട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രിസ്പിയായി പൊരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇട്ടിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. അത്ര പണിയുള്ളൂ കേട്ടോ. നമുക്ക് എവിടേക്കെങ്കിലും പോകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട്, ഇനിയിപ്പോൾ പോകാനില്ല, വെറുതെ നമുക്കൊരു കറുമുറുവിനൊക്കെ ഒന്ന് വേണമെന്നൊക്കെ തോന്നിയാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു ഐറ്റം. അപ്പോൾ നമ്മളിപ്പോൾ ഏതായാലും ഈ പൊരിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വേഗം ചായയൊക്കെ കുടിച്ചിട്ട് ഒരു അഞ്ചര ആറ് മണീൻ്റെ ഉള്ളിൽ എന്തായാലും ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ പിന്നെ കുട്ടികളൊക്കെ അതിൻ്റെ ഇടയിൽ തന്നെ അങ്ങനെ ഓരോരുത്തരങ്ങനെ സെറ്റാക്കി മാറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് എനിക്ക് മിന്നത്താക്കൊക്കെ ഒന്ന് മാറ്റി പോവാനേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കൂടെ നിന്ന് അവിടുന്ന് ഈ മെട്രോ സ്റ്റേഷനിൽ ഒരാൾ കൂടി ജോയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ, നമ്മുടെ ബന്ധുക്കാർ തന്നെയാണ്. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കൂടി നല്ല പാൽ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ ഇതിങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഒന്ന് ലേശം കളറ് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ അധികം ഓയിൽ ഇതൊന്നും കുടിക്കുന്നില്ല കേട്ടോ. നമ്മൾ ജസ്റ്റ് ആ കോരി എടുക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ടിഷ്യൂവിൽ ആണ് ആദ്യം തന്നെ വെച്ചിട്ടുള്ളത്. പക്ഷേ എന്നാലും ടിഷ്യൂവിൽ അധികം കുടിക്കാൻ മാത്രം ഓയിൽ ഇത് കുടിച്ചിട്ടില്ല. ഞാൻ ആദ്യം ഒഴിച്ച ആ ഒരു ഓയിലിൽ തന്നെ കേട്ടോ എല്ലാതും പൊരിച്ചെടുത്തത്. ഒന്നും വല്ലാതെ അങ്ങോട്ട് തീർന്നിട്ടില്ല. ഏതായാലും അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയും ചായയൊക്കെ ഇതാ കുടിക്കാനിരിക്കുകയാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ടോ ആ ഒരു ചെറിയൊരു ഫ്ലേവറും പിന്നെ അധികം എരിവൊന്നും ഇല്ലാതെ നമുക്ക് കറുമുറയൊക്കെ അടിച്ച് തിന്നാനൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഇതാ ചായയൊക്കെ ഇങ്ങനെ കൂടെ കുടിക്കുന്നുണ്ട്. അങ്ങനെ മക്കളെയൊക്കെ ഒരുവിധം മാറ്റിയൊക്കെ റെഡിയാക്കി നിർത്തിയേക്കാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇതാ നമ്മളിപ്പോൾ മാറ്റി ഇറങ്ങാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ തന്നെ കുറച്ചൊക്കെ ഒന്ന് നേരം വൈകിയിട്ടുണ്ട്. എന്നാലും ഇവിടുത്തെ ഇതാ വെയിൽ അധികം പോയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ എല്ലാവരും ഇപ്പോൾ ഇതാ മെട്രോ സ്റ്റേഷൻ്റെ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞിട്ടുള്ള അതിഥി ഇതാ നമ്മുടെ കൂടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇനി നേരെ നമ്മൾ ടാക്സി വിളിച്ച് പോവാണ് കേട്ടോ. എല്ലാവരും കൂടിയും ക്രീക്ക് ഹാർബറിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. നമ്മളെല്ലാവരും കൂടി ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എവിടേക്കെങ്കിലും ഒന്ന് പോകാന്നുള്ള രീതിയിൽ അങ്ങനെ പോയതാണ്. നമുക്ക് ഏതായാലും പെരുന്നാളിൻ്റെ അന്ന് പോകാൻ കഴിഞ്ഞിട്ടില്ല ഓരോരോ ഇതായിട്ട്. അപ്പം പിന്നെ ഏതായാലും നമ്മളെല്ലാവരും കൂടി പോവാണ്. അപ്പോൾ രണ്ട് ടാക്സി വിളിച്ചിട്ട് പോവാണ് കേട്ടോ. പിന്നെ സ്ട്രോളറും കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് സ്ഥലം പരിമിതമാണ് ഈ ഇതിൽ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്. അവിടെ എത്താനായപ്പോഴേക്ക് നല്ല അടിപൊളി കേട്ടോ ഓരോന്ന്. അപ്പം ഇതിന് മുന്നേ ഇപ്പോൾ നമ്മൾ പോയ ആ ഒരു സ്ഥലത്ത് തന്നെയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ വീണ്ടും നമ്മളെ ഓർമ്മകൾ അയവിറക്കുക എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, അതേപോലെ. അപ്പം ഇസുക്കുട്ടനും ഇവരെല്ലാവരും കൂടി നല്ല ഇതാണ്, എല്ലാവരും കുട്ടികളെല്ലാവരും കൂടി ഒരുമിച്ചപ്പോഴേ എല്ലാവർക്കും കൂടി ഭയങ്കര കളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ ഓരോരോ സ്ഥലങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഫാത്തിമക്കുട്ടിക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. സ്ട്രോളറിൽ ഇരിക്കാൻ പറഞ്ഞാൽ മൂപ്പര് കേൾക്കുകയില്ല, എന്നാലിട്ടേ നമ്മളെ ഒക്കത്തിരിക്കൂല. അങ്ങനെ പൊട്ടിത്തെരിഞ്ഞ് ഇങ്ങനെ കളിക്കും കേട്ടോ. അപ്പോൾ ഇസുക്കുട്ടനും പിന്നെ ആൾ ഭയങ്കര മോശമൊന്നുമല്ല. പിന്നെ ഏതായാലും എല്ലാവരും കൂടി ഒരുമിച്ചപ്പോൾ എല്ലാവരും ഭയങ്കര ഇതാണ്, അവർക്ക് ഗെയിംസൊക്കെ കളിക്കാൻ പറ്റിയ ഒരു ഏരിയയൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് ഓരോരോ ഏരിയ കാണാൻ. അപ്പം ഇങ്ങനെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പം സത്യത്തിൽ വിചാരിച്ചിരുന്ന ഇവിടെ നിന്ന് ചുറ്റി കറങ്ങിയതിന് ശേഷം നമുക്ക് ബോട്ടിൽ നേരെ തിരിച്ച് അങ്ങോട്ടേക്ക് പോകാൻ നല്ല അവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുമ്പോൾ നല്ല സീനറി ആണല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ ചിലപ്പോൾ ഇതിന് നമുക്ക് സ്വന്തം നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നതിനേക്കാളും കുറച്ചൊരു കുറവായിരിക്കും വേണമെങ്കിൽ വീഡിയോയിൽ, എനിക്ക് എന്താണെന്ന് അറിയില്ല. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ അവിടുത്തെ ആ ഒരു വ്യൂ. പിന്നെന്ന് പറഞ്ഞാൽ ആസ്വദിക്കാൻ എന്താണെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വിഷമമുള്ളൊരു കാര്യം നമ്മളെ സുൻക കൂടെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ എന്നാലും കുഴപ്പമൊന്നുമില്ല, ഏതായാലും സുൻകപ്പം അടുത്ത് തന്നെ ഇവിടെ എത്തുമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ സുൻകാനും കൂട്ടി ഒരു പ്രാവശ്യം കൂടി എന്തായാലും ഇങ്ങോട്ട് വരാം. പിന്നെ നല്ല നീണ്ട വരിയാണ് ബോട്ടിന്, അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച് ഇനിയിപ്പോൾ വന്ന വഴി തന്നെ തിരിച്ചു പോകണ്ടിരുന്നൊക്കെ. കാരണം ആ വരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്താൻ ചിലപ്പോൾ നല്ലോണം ലേറ്റ് ആവും കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ മക്കൾക്ക് വിശന്നപ്പോൾ നമ്മൾ മുന്തിരിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കുട്ടികൾക്ക് കഴിക്കാനൊക്കെ കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ എം എസിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതവിടെ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു ഏരിയയിലെത്തിയപ്പം ഇതാ എല്ലാവരും കൂടി എന്തായാലും അങ്ങോട്ടേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ഡ്രസ്സൊന്നും കരുതിയിട്ടില്ല. അവർ അങ്ങോട്ടേക്ക് പോയാൽ ചിലപ്പോൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി വെള്ളത്തിലൊക്കെ കളിച്ച് മറിച്ചിട്ടേ വരുള്ളൂ. അപ്പോൾ പിന്നെ ഏതായാലും നമ്മൾ കുറച്ചൊക്കെ ഒന്ന് അവരെന്നെ സാല കൂടെ ഉണ്ടായിരുന്നല്ലോ, അപ്പം അവളും കൂടി കൂടിയിട്ട് എല്ലാവരും കൂടി കൊണ്ടുപോയി ഒന്ന് കുട്ടികളൊക്കെ ഒന്ന് കൊണ്ടുപോയി സമാധാനിപ്പിച്ച് കൊണ്ടുവന്നു കേട്ടോ. ഏതായാലും നല്ലൊരു നല്ലൊരു ദിവസമായിരുന്നു. നല്ല എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ ദാ മടങ്ങി, എല്ലാവരും വിശന്നിട്ടുണ്ട്, കുറച്ചൊക്കെ ലേറ്റായി പോയി നമ്മളിങ്ങോട്ട് എത്തിയപ്പോഴേക്കും. അപ്പം പിന്നെ ഇതാ ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും കൂടി ഒരു ഇതിൽ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നല്ല ബിരിയാണിയായിരുന്നു, നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മക്കൾക്ക് എല്ലാവർക്കും സൂപ്പറായിട്ട് തന്നെ കഴിച്ചിട്ടു.
നമ്മളെ കൂടെ മിന്നത്തിന്റെ അവരും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു എല്ലാവരും കൂടി കൂടി ഇങ്ങനെ നിൽക്കാനും വേണ്ടിയിട്ട്. ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്. ഇത്ര ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. ഇൻഷാല്ല ഇനിയും വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കാം. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. Thanks for watching. Bye. അസ്സലാമു അലൈക്കും.